സുധിച്ചേട്ടാ ഞാൻ എത്തി, സുധിച്ചേട്ടാ എന്താ ഞാൻ ഞാൻ എത്തി, ആ ഞാൻ എത്തി സുധിച്ചേട്ടാ എന്നും പറഞ്ഞാണ് വീടിനകത്തോട്ട് കയറുന്നത്. അയാളെ ഇനിയും അയാളെ ഒന്നാമത് അയാളുടെ പേര് നശിപ്പിച്ച് ഇനി അതിനകത്തിട്ട് വലിച്ചു കീറാൻ വേണ്ടിയിട്ടാണ്. Bigg Boss season seven grand launch episode ഒരര മണിക്കൂർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായി. ഇത്തവണ ബിഗ് ബോസിൽ നമ്മുടെ കോമണറായിട്ട് വന്നിരിക്കുന്നത് വെറുമൊരു ഊളയാണ് എന്നുള്ളൊരു സത്യം. അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്ന കണ്ടപ്പോൾ ചേകടടിച്ച് പൊട്ടിക്കാൻ തോന്നി. കഴിഞ്ഞ സീസണിൽ രതീഷ് എന്ന് പറയുന്ന ഒരു ഐറ്റത്തെ നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ അല്ലേ? ഏ വന്ന് വെറുപ്പിക്കാവുന്നതിന്റെ മാക്സിമം വെറുപ്പിച്ച് അധികം നാളെ നിന്നില്ല, തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു. ഇവനെയും എനിക്ക് ഏതാണ്ട് രതീഷിന്റെ വേറൊരു പകർപ്പായിട്ടാണ് തോന്നുന്നത്. എടേ വന്ന് വന്നിവൻ വിളിച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, സർക്കാർ ജോലിയുണ്ട്, പക്ഷെ അഞ്ചു വർഷമായിട്ട് ഇവൻ എന്താണ് ലീവ് എടുത്തിരിക്കുന്ന ഒരുത്തനാണെന്നാണ് പറയുന്നത്. എന്നിട്ട് അവൻ ബാങ്കിൽ ജോലിക്ക് പോയി, അവൻ റൈറ്ററാണ്, ഇങ്ങനെയുള്ള പരിപാടികൾ, പിന്നെ ഫാമിംഗ് ഉണ്ട്, നല്ല കാര്യം, എല്ലാം നല്ല കാര്യം. പക്ഷേ ഈ അഞ്ചു വർഷം ഈ നാറി ഈ ലീവ് എടുത്തിരിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി വേറെ ഏതെങ്കിലും ഒരുത്തിന്, ഇവൻ ആ ജോലി വേണ്ടെങ്കിൽ ഇവനങ്ങ് രാജി വേണ്ടാന്ന് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സർക്കാർ ജോലി കിട്ടാനായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്ന എന്തോരം പാവങ്ങളുണ്ട്. അവർക്കാർക്കെങ്കിലും എൻ്റെ മനസ്സിൽ ആദ്യമേ പോയതാ, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കത്തില്ലേ. ഇവൻ അഞ്ചു വർഷമായിട്ട് ലീവ് എടുത്തിരിക്കുക, അതിൽ രണ്ട് വർഷം ഇപ്പൊ കഴിഞ്ഞു. ഇപ്പം മറ്റേ bigboss കയറാനുള്ള ത്വരയിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല കാര്യം, bigboss കയറിയല്ലോ. ഇനി ഇവൻ ഏത് ഒരു ഡിപ്പാർട്ട്മെന്റിലാണോ വർക്ക് ചെയ്യുന്നത് ആ ഡിപ്പാർട്ട്മെന്റിലെ അർഹതപ്പെട്ട ആളുകൾ ഇവനെ എടുത്തങ്ങ് ദൂരെ കളയുക, എന്നിട്ട് അത് അർഹതപ്പെട്ട ആർക്കെങ്കിലും ആ ഒരു ജോലി കൊടുക്കാൻ ശ്രമിക്കുക. എനിക്കതൊന്ന് പറഞ്ഞ് തന്നെ ഈ ഒരു വീഡിയോ തുടങ്ങണമെന്ന് തോന്നി. കാരണം അവന് തീരെ അർഹതയില്ല അവൻ ആ ജോലിയിലിരിക്കാൻ. കാരണം അതിൻ്റെ ആവശ്യമില്ല അവന്. അത് അവൻ്റെ സംസാരത്തിൽ നിന്നും അവൻ്റെ ബിഹേവിയറിൽ നിന്നും ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അതുകൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കാരണം ഒരുപാട് പേരെ കാണുന്നുണ്ടോ, ഒരു ജോലിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, ഒരു സർക്കാർ ജോലി കിട്ടി എങ്ങനെയെങ്കിലും ഒന്ന് കുടുംബം കുടുംബം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്. അങ്ങനെ ഒരാൾക്ക് ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമായിരിക്കത്തില്ലേ. ഇവനൊക്കെ ചുമ്മാ അവൻ, എനിക്ക് ലിറ്ററലി അവനോടൊരു ദേഷ്യം തോന്നി കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, ഇവനാണ് ആദ്യമേ കയറിയത് bigboss ഹൗസിലേക്ക്. അതിനുശേഷം അനുമോള് വന്ന് കയറി. അനുമോളെ കണ്ട ഉടനെ ഇവൻ്റെ ഒരു സ്വഭാവം, ഇവൻ്റെ ഒരു ക്യാരക്ടർ അതവിടെ പുറത്തു വന്നു കഴിഞ്ഞു. അനുമോളുടെ സൗന്ദര്യത്തെ വെച്ചൊക്കെ ഇവൻ സംസാരിക്കുന്നത് കേട്ടു. എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാനാണ് അവിടുത്തെ എന്തോ സെറ്റപ്പ് എന്നുള്ള രീതിയിൽ അവൻ തുടക്കം ഇട്ട് കഴിഞ്ഞു. പക്ഷെ അത് നമ്മുടെ രതീഷിനെ പോലെ തന്നെ നാട്ടുകാർക്ക് വെറുപ്പാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും നമുക്ക് തുടങ്ങാം ബിഗ് ബോസിന്റെ യാത്ര. പുറത്ത് നമ്മുടെ യാത്ര ഇവിടെ അങ്ങോട്ട് തുടങ്ങുകയാണ്. ആദ്യമേ ലാലേട്ടൻ വീടിനകമൊക്കെ കാണിച്ച് അങ്ങോട്ട് പരിചയപ്പെടുത്തുന്നു നമുക്കെല്ലാവർക്കും. പിന്നെ ജയിലൊക്കെ കാണിക്കുന്നുണ്ട്. ജയിൽ കാണിക്കുന്നിടയ്ക്ക് ലാലേട്ടൻ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, ഇത് തടവറയാണ് മണിയറയല്ല എന്നൊരു ഡയലോഗ്. അത് കഴിഞ്ഞ സീസണിലെ ആരേക്കിട്ടോ കുത്തിയിട്ടാണോ എന്നൊരു സംശയം എനിക്ക് തോന്നി. എന്താണെങ്കിലും പിന്നെ ഒരു ചരിഞ്ഞ ഒരു ജയിലൊക്കെയാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇത്തവണത്തെ ജയില്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടനും ബിഗ് ബോസുമായിട്ടുള്ളൊരു കോൺവെർസേഷൻ ഉണ്ട്. അതിനകത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബിഗ് ബോസിനെ ആൾക്കാർ കുറ്റം പറയുന്നുണ്ട് ചില ആളുകൾ എന്നൊക്കെ ലാലേട്ടൻ ബിഗ് ബോസിനോട് പറയുന്നു, ആ ഒരു അശരീരിയോട്. ഉടനെ അശരീരി തിരിച്ചൊരു ഡയലോഗ്, ലാലേട്ടാ ലാലേട്ടനെയും കുറ്റം പറയുന്നുണ്ട് ചില ആൾക്കാരെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസോ അല്ലെങ്കിൽ bigboss ടീമോ കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോ ഇറങ്ങിയതിന്റെ കമന്റ് ബോക്സ് കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കമന്റ് ബോക്സിൽ, അതായത് ഞാനത് ഏത് പ്രൊമോ ആണെന്ന് പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പ്രൊമോയുടെ അടിയിൽ ഒരു ചേട്ടൻ, കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ വന്ന് ലാലേട്ടൻ ഇട്ടൊരു കൊട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടു. എനിക്ക് തോന്നുന്നു അത് ഉദ്ദേശിച്ചായിരിക്കാം ഈ ഒരു സാധനം അവിടെ പറഞ്ഞു വെച്ചത്. അതിനുശേഷം വീടൊക്കെ ചുറ്റി നടന്ന് കാണിക്കുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. വീട് ഇത്തവണത്തെ എന്തായാലും നല്ല രസമുണ്ട്. പിന്നെ പണിപ്പുര എന്ന് പറയുന്ന ഒരു റൂമൊക്കെ കാണിക്കുന്നുണ്ട്. ആ ഒരു റൂമിന്റെ എക്സാക്ട് ഒരു ഉദ്ദേശം എന്താണെന്ന് ഇന്നത്തെ എപ്പിസോഡ് തീർന്നപ്പോൾ, ഈ ഒരു ഗ്രാൻഡ് ലോഞ്ച് ഇവന്റ് ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കാരണം ആൾക്കാരുടെ സാധനങ്ങൾ, ലക്ഷറി സാധനങ്ങളൊക്കെ അതിനകത്ത് വരും. പിന്നെ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഈ കോണ്ടസ്റ്റന്റ് കണ്ടസ്റ്റൻസിന്റെ കൂടുതലും അതിനകത്തായിരിക്കും, സ്റ്റോർ റൂമിലല്ല അതിനകത്തായിരിക്കും. ഇവർ ഓരോ ടാസ്ക് ജയി ജയിക്കുന്ന അനുസരിച്ചൊക്കെയാണ്, ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്താണ് നമുക്ക് ഈ ടാസ്ക് ജയിക്കുന്ന അനുസരിച്ചായിരിക്കും ഇവർക്ക് ഡ്രസ്സൊക്കെ കുറച്ച് കുറച്ച് വെച്ച് കിട്ടുന്നത്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അജീഷ്, ഞാൻ അനീഷ് എന്നാണ് എന്താണ് നേരത്തെ കേട്ടിരുന്നത് ഈ എപ്പിസോഡ് അല്ലെങ്കിൽ ഈ ഒരു ഇന്നത്തെ ഈ ഒരു പരിപാടി ഗ്രാൻഡ് ഇവന്റ് ലോഞ്ച് ഒക്കെ ആവുന്നതിന് മുമ്പ് കേട്ടിരുന്നത് അനീഷ് എന്നാണ് കോമണറിന്റെ പേര്. പക്ഷെ അത് അജീഷാണ്. ഈ നാറി ഇവനെ ലാലേട്ടൻ വിളിച്ച് അകത്തോട്ട് കയറ്റുകയാണ് ഫസ്റ്റ് തന്നെ. പിന്നെ എല്ലാവരും അകത്തോട്ട് കയറുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു ടാസ്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. വലിയ ടാസ്ക് ആണെന്ന് ചോദിച്ചാൽ വലിയ ടാസ്ക് ഒന്നുമല്ല, ഒരു കുഞ്ഞു ടാസ്ക്. കണ്ണ് കെട്ടിയിട്ട് എന്താണ് ഈ ഒരു ഓരോ ഈ തൂൺ പോലൊരു സാധനങ്ങളുണ്ട്, ചെറിയ ഈ ഒരു മേശപ്പുറം പോലെ അങ്ങനെയൊക്കെ ഒരു സ്ഥലം. അവിടെ മറ്റേ ഇവരുടെ ഒരു മെഡൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ണ് കെട്ടിയിട്ട് പോയി ആ മെഡൽ എടുക്കുക, എന്നിട്ട് നേരെ പോയി അത് തുറക്കാം, കണ്ണ് കെട്ടിയിരിക്കുന്ന തുറക്കാം. അതിന് ശേഷം നേരെ ചെന്ന് അവിടെ ഒരു ബോളിൽ കുറച്ച് ചുമന്ന പൗഡർ ഉണ്ട്, അതിൽ കൈ വെച്ച് നേരെ ഭിത്തിയിൽ ഇങ്ങനെ അടിക്കുക. ഭിത്തിയല്ല, ഒരു ഗ്ലാസ് പോലത്തെ ഒരു സ്പേസ് അവിടെ അടിക്കുക, അത്രേ ഉള്ളൂ അത്. പക്ഷെ ഞാനിത് കണ്ടപ്പോ ഉണ്ടല്ലോ, ഇത് തുടങ്ങി ഈ ഒരു സാധനം കാണിക്കുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇത് വലിയ, ഇടയ്ക്ക് വെച്ച് എനിക്ക് തോന്നി അയ്യേ ഇത് ചെറിയ ടാസ്ക്, ഇത് വലിയ കാര്യമൊന്നുമില്ല എന്ന്. പക്ഷേ ഈ ഒരു എപ്പിസോഡിന്റെ അവസാനമാണ് മനസ്സിലായത് അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന്. ഞാനതൊക്കെ വിശദമായിട്ട് പറയാം. അതിനു മുമ്പ് നേരത്തെ പറഞ്ഞ കണക്ക് അജീഷ്, അജീഷിനെ ലാലേട്ടൻ കോമണറിനെ വിളിച്ച് അകത്തോട്ട് കയറ്റി. വിളിച്ച് കയറ്റുന്നതിന് മുമ്പ് ഇവനെ വിളിച്ച് സ്റ്റേജിൽ നിർത്തി ലാലേട്ടൻ സംസാരിക്കുന്ന സമയത്താണ് ഇവനോട് സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഈ കളിച്ച ടാസ്കും ഒക്കെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെയും വിളിച്ച് സ്റ്റേജിൽ നിർത്തി സംസാരിച്ചതിന് ശേഷമാണ് അവർ കളിച്ച ടാസ്ക് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ആദ്യം അജീഷ് ടാസ്ക് കളിച്ച് അകത്തോട്ട് കയറി, ടാസ്ക് കളിച്ച് ലാലേട്ടൻ്റെ അടുക്കെ എത്തി. എന്നിട്ട് ടാസ്ക് നമ്മളെ കാണിക്കുന്നു. ഇവനെ വീട്ടിനകത്തോട്ട് വിടുന്നു. ഇവൻ റൈറ്ററാണ്, ഗവൺമെന്റ് ജോലി അഞ്ചു വർഷമായിട്ട് ലീവ് എടുത്തിരിക്കുന്നതാണ്, ബാങ്കിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുന്നു.
എന്തിനാടേ, എന്തിനാ ആ ജോലി? വിട് വിട്, എന്തിനാ? ഞാൻ അത്ര ചോദിക്കുന്നുള്ളൂ. നിനക്ക് അതിന്റെ ആവശ്യമുണ്ടെന്ന് നിന്റെ വർത്താനം കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. രണ്ട് വർഷമായിട്ട് ബിഗ് ബോസിന്റെ പുറകെ നടക്കുക, ഏതെങ്കിലും പാവപ്പെട്ടവനാടാ കിട്ടട്ടടാ പണി. പിന്നെ വേറെ മെയിൻ ഒരു കാര്യം, ഇത്തിരി സ്ത്രീവിരുദ്ധത ഉള്ളൊരു ടീമാണോ എന്നൊരു സംശയം. കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സ്ഡ് ഒക്കെയാണ്. പിന്നെ അവന്റെ സംസാരത്തിൽ നിന്നും ആ ഒരു സാധനമൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും വീണ്ടും ഞാൻ പറയുന്നു, നിനക്ക് ആ ജോലി ആവശ്യമില്ലെങ്കിൽ ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട്, ആർക്കെങ്കിലും കൊടുക്കുക. ഇങ്ങനെ ലീവ് എടുത്തിട്ട് തെണ്ടിത്തിരിഞ്ഞ് നടക്കല്ലേ. ഒന്നെങ്കിൽ പണിക്ക് പോവുക, അല്ലെങ്കിൽ ആ പണി വേണ്ടെങ്കിൽ വിട്ടിട്ട് പാവങ്ങൾക്ക് കൊടുക്കുക. ആരുടെയും കഞ്ഞികൂടി മുട്ടിക്കാതെ. നിനക്ക് അതിനുള്ള ഉണ്ടെന്ന് തോന്നുന്നു കഞ്ഞി കുടിച്ച് ജീവിക്കാനുള്ള, അപ്പൊ പിന്നെ പാവങ്ങൾക്ക് കൊടുക്കുക. ഇതെൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം. എനിക്ക് ഇവൻ്റെ ഈ തോന്നിവാസം ഇവൻ്റെ വർത്താനമൊക്കെ കേട്ടപ്പോൾ ഇത്രയെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി. ആർക്കും എന്നോടൊന്നും തോന്നണ്ട. അപ്പോൾ അജീഷ് കയറിയതിന് ശേഷം അനുമോൾ, അനുമോൾ നമ്മുടെ കാത്തു, അനുമോൾ ആർ എസ് കാത്തു എന്ന് പറഞ്ഞ് മറ്റേ സ്റ്റാർ മാജിക്കിലും സീരിയലിലും ഒക്കെയുള്ള അനുമോൾ വരുന്നു. അനുമോളോടൊക്കെ അനുമോൾ വന്ന് കയറിയ ഉടനെ ഇവൻ ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു ഈ അജീഷ് എന്ന് പറയുന്നവൻ. എനിക്കത് കംപ്ലീറ്റ് ഒരു നാടകീയ രംഗം പോലെയൊക്കെ തോന്നി. പിന്നെ അനുമോളുടെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സൗന്ദര്യത്തെ വെച്ചിട്ടുള്ളൊരു സാധനമൊക്കെ എന്തിന് അനുമോളുടെ ഉള്ള ചൊറിച്ചിലൊക്കെ. പിന്നെ പിന്നെന്തോ പിന്നെന്താ ഇത് ഇത് എൻ്റെ സ്ഥലം, ആരെയും കേറ്റരുത് bigboss പറഞ്ഞേക്കുക, അങ്ങനത്തെ, അതായത് അവൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങോട്ടാരും വരണ്ട, അനുമോൾ വന്ന് കയറിയപ്പോൾ ഇങ്ങോട്ടാരും വരണ്ട, ഇത് ലാലേട്ടൻ എന്താണ് bigboss എന്നോട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സ്ഥലം, അങ്ങനത്തെ ഒന്ന് രണ്ട് നൊട്ട ഡയലോഗ് അവൻ്റെ വായിന്ന് വീഴുന്ന കേട്ടു. അനുമോളാവുന്ന മൈൻഡ് ചെയ്യാതെ കയറി അതോട്ട് പോകുന്നതൊക്കെ കണ്ടു. എന്തിന് ഇവൻ ഈ തുടക്കത്തിലെ ഇത്ര നാട്ടുകാരെ വെറുപ്പിക്കാൻ നിൽക്കുന്നു എനിക്ക് അറിയത്തില്ല. കഴിഞ്ഞ സീസണൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ എന്താണെങ്കിലും അത് കഴിഞ്ഞ് മൂന്നാമത് ആര്യൻ കത്തോരി എന്ന് പറയുന്ന ഒരു ആക്ടർ വന്ന് കയറുന്നുണ്ട്. അവന്റെ ടാസ്കും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നു. പിന്നെ ലാലേട്ടൻ അവനോടൊരു ഡയലോഗ് അടിക്കുന്നു, ലവ് സ്ട്രാറ്റജി മോനെ. കാരണം ഇച്ചിരി കാണാൻ ഇച്ചിരി ഒരു ഹൃത്തിക് റോഷൻ്റെ ഒരു ലുക്കൊക്കെ ഉണ്ട് ചെറുക്കന്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ലാലേട്ടൻ പറയുന്നു ലവ് സ്ട്രാറ്റജി എന്നൊക്കെ. ലാലേട്ടൻ അയ്യോ ലാലേട്ടാ ഒന്നും ഇല്ലേ എന്നൊക്കെ ആര്യൻ കത്തോരി പറയുന്നു. പിന്നെ അവനകത്തോട്ട് വന്ന് കയറിയപ്പോഴും മറ്റേ ആ നാറി അജീഷ്, സത്യം പറഞ്ഞാൽ എനിക്ക് വെറുപ്പായി പോയി കേട്ടോ. അവൻ്റെ എന്തോ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവനെ വെറുത്ത് പോയി. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ സീസണിലെ ആ മറ്റേ അവനെ എനിക്ക് ഓർമ്മ വന്നത്. ഈ ആര്യനോടും ഇവൻ ചൊറിച്ചിൽ കാണിക്കുന്ന കണ്ടു. പിന്നെ പിന്നെ ആൾക്കാർ കൂടി വരുന്നതനുസരിച്ച് അവൻ്റെ ചൊറിച്ചിലൊന്ന് കുറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കലാഭവൻ സരിക വരുന്നുണ്ട്. പിന്നെ എല്ലാവരുമേ ഈ വീട്ടിലെ നമുക്കൊരു ക്ലിപ്പ് കാണിച്ചു തരുന്നുണ്ട്. ഇവർ വീട്ടിനകത്തു നിന്ന് ഇവർ വീട്ടുകാരെ പരിചയപ്പെടുത്തുന്ന സമയത്ത് ഇവരെല്ലാവരും ഇവർക്ക് പ്രിയപ്പെട്ട ഒരു സാധനം ഇവരുടെ ബാഗിൽ വെച്ച് ബിഗ് ബോസിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു സാധനമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇവരുടെ പ്രിയപ്പെട്ട ഈ സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പണി റൂമിൽ, എന്താണ് ആ റൂമിന്റെ പേര്, പണിപ്പുര, പണിപ്പുരയിലെടുത്ത് വെക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതിനുശേഷം ഈ നമ്മുടെ കലാഭവൻ സരികയൊക്കെ ഭർത്താവിന്റെ ഷർട്ടൊക്കെയാണ്, ഭർത്താവിന്റെ മറ്റേ മണമുള്ള ഷർട്ട് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ. അതിനുശേഷം പിന്നെ അക്ബർ ഖാൻ ഒരു പ്ലേ ബാ പ്ലേ ബാക്ക് സിംഗർ പുള്ളി വരുന്നുണ്ട്. പിന്നെ ആർ ജെ ബിൻസി എന്ന് പറയുന്ന ഒരു ആർ ജെ. അതിനുശേഷം ഒണീൽ സാബു, ഒണീൽ സാബു ഒക്കെ വന്ന് എനിക്ക് തോന്നുന്നു ഒണീൽ സാബു ഒക്കെ ഒരു കലക്ക് കലക്കും കേട്ടോ, എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു ഇൻറ്റ്യൂഷനാണ്. കാരണം ലൈക്ക് പുള്ളി കുറച്ചും കൂടെ പുള്ളിക്ക് ആൾക്കാരെ ഡീൽ ചെയ്യാനൊക്കെ അറിയാമെന്ന് പുള്ളിയുടെ ഒരു വീഡിയോ ഒക്കെ കണ്ടപ്പം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുള്ളി കുറച്ചും കൂടി ഒരു നീറ്റ് ആൻഡ് ടൈഡി ഒരു മനുഷ്യനായിട്ട് തോന്നുന്നു.
പിന്നെ ബിന്നി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു ഗീതാ ഗോവിന്ദം എന്നൊക്കെ പറയുന്ന ഏതൊരു സീരിയലിലെ ഒരു ആക്ട്രസ് ആണ്. പക്ഷേ ഈ എന്താ ഡോക്ടറൊക്കെയാ, ചൈനയിൽ നിന്നെങ്ങാണ്ട് ഡോക്ടർ പഠിച്ചു വന്നൊരു ചേച്ചിയാണ്. പക്ഷെ ബിന്നി സെബാസ്റ്റ്യന് നമ്മുടെ ഹൈക്കോടതി എവിടെയാണെന്ന് അറിയത്തില്ല. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഒരു അഡ്വക്കേറ്റ് വന്ന് കയറുന്നുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഞാൻ അവരുടെയൊക്കെ പേര് പറയാം. ഇപ്പം ഉണിയിൽ കഴിഞ്ഞ് പിന്നെ ബിന്നിയാണ് വന്നത്. അപ്പം ബിന്നി ഇങ്ങനെ ഒരു സാധനം പറയുന്നുണ്ട്, വരട്ടെ, ഞാൻ ആ അഡ്വക്കേറ്റിൻ്റെ കേസ് പറയുമ്പോൾ ബിന്നി പറഞ്ഞ് എന്താന്ന് പറയാം. ബിന്നിയെ ഓർത്ത് വെച്ചോ നിങ്ങൾ. അപ്പൊ ബിന്നി വരുന്നു. ബിന്നി വന്നതിന് ശേഷം പിന്നെ അഭിലാഷ് എന്ന് പറയുന്ന ഒരാൾ, ഇച്ചിരി ഡിസബിലിറ്റി ഒക്കെ ഉള്ളൊരു ആളാണ്, പക്ഷെ നല്ല ആക്റ്റീവായിട്ട് എനിക്ക് തോന്നി. പിന്നെ അതിനുശേഷം റെണ ഫാത്തിമ, ചില നമ്മുടെ എന്താണ് യൂട്യൂബർ, യൂട്യൂബർ അല്ലല്ലോ, ഇൻഫ്ലുവൻസറൊക്കെയാണ്. പിന്നെ അതിനുശേഷം മുൻഷി രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരാൾ വരുന്നുണ്ട്, നമ്മുടെ മുൻഷി പഴയ അതിനകത്തുള്ള ആള്. പിന്നെ ജിസേൽ തക്കട എന്ന് പറയുന്ന ഒരു ലേഡി വരുന്നുണ്ട്. അവർ ഹിന്ദി ബിഗ് ബോസിലെ എന്താണ് എക്സ് കണ്ടസ്റ്റന്റ് ആണ്. പിന്നെ നമ്മുടെ സാരിക, സാരിക വരുന്നുണ്ട്, ആങ്കർ. അറിയാലോ സാരിക ചേച്ചിയെ, പ്രത്യേകിച്ചൊന്നും ഞാൻ പരിചയപ്പെടുത്തണ്ട. സാരിക ചേച്ചി വന്നിട്ട് സാരിക ചേച്ചിയുടെ ഒരു ഷോയൊക്കെ ഉണ്ടായിരുന്നു. എന്താ ലാലേട്ടാ, ലാലേട്ടാ എൻ്റെ മോക്ക് വേണ്ടി, എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി, എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി അവരൊക്കെ പറഞ്ഞു, അവർ അവർക്ക് വേണ്ടിയിട്ട് ലാലേട്ടനെ ഒരു ഹഗ് തരണം എന്നൊരു ഡയലോഗ് അടിക്കുന്നത് കേട്ടു. ഉടനെ ലാലേട്ടൻ, അപ്പം മോക്ക് വേണ്ടേ, അല്ല എനിക്കും കൂടെ വേണ്ടി ഞാനൊരു ഹഗ് തന്നോട്ടെ ലാലേട്ടാ. എന്ത് കാര്യത്തിനാന്ന് എനിക്കറിയാൻ പാടില്ല. വന്ന് കയറിയപ്പോൾ തന്നെ പട്ടി ചോയൊക്കെയാണ് ഓരോന്ന്. പിന്നെ ശാരിക കഴിഞ്ഞിട്ട് പിന്നെ ഷാനവാസ്, നമ്മുടെ രുദ്രൻ, പഴയ ഒരു സീരിയലിനകത്ത് രുദ്രൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ, പുള്ളി അത് വെച്ചാണ് പുള്ളി അറിയപ്പെട്ടത്. നല്ല നല്ലൊരു മനുഷ്യൻ കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പുള്ളിയൊക്കെ ചിലപ്പോൾ നിന്ന് കഴിഞ്ഞാൽ നല്ല ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലാസ്റ്റ് ഗെയിം വേണമല്ലോ. എത്രയൊക്കെ വെറുപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ കോമണറിനെ പറഞ്ഞല്ലോ, അവൻ്റെയൊക്കെ ഭാഗത്ത് നല്ല ഗെയിം ഉണ്ടെങ്കിൽ നിൽക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ല ഗെയിം അവൻ കാണിക്കുന്നുണ്ടെങ്കിൽ, കാഴ്ച വെക്കുന്നുണ്ടെങ്കിൽ നിൽക്കണം. പക്ഷേ നാട്ടുകാരെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ തെറി പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ രുദ്രൻ വരുന്നു. രുദ്രൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ നെവിൻ ജോർജ് എന്ന് പറയുന്ന ഒരാൾ വരുന്നു. പിന്നെ ആദില നൂറ, പിന്നെ ശൈത്യ ശൈത്യ സന്തോഷ് എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, അവർ ഡാൻസറാണ്. അവർ വന്ന് കയറി, അവർ ലാലേട്ടൻ്റെ അവിടുന്ന് പിന്നെ നമ്മുടെ bigboss ഹൗസിലേക്ക് വന്ന് കയറിയപ്പോഴാണ് നമ്മുടെ ബിന്നി അവർ വന്നിട്ട് പറയുന്നു അഡ്വക്കേറ്റ് ആണ്, ഹൈക്കോർട്ടിലാണ് എന്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഉടനെ ബിന്നി അവിടെ നിന്നിട്ട് ഹൈക്കോർട്ട് ഹൈക്കോർട്ട് എവിടെയാ ചേച്ചി? എനിക്ക് സത്യം പറഞ്ഞത് കേട്ടപ്പോൾ ചിരി വന്നു. ചെറിയ നോ വോയിസിലാണത് ചോദിച്ചത്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഈ ശൈത്യ സന്തോഷൊക്കെ വന്നതിന് ശേഷമാണ് മിന്നും താരം, കുറെ കാലമായി സോഷ്യൽ മീഡിയ വാണ അരുളുന്ന നമ്മുടെ പ്രിയപ്പെട്ട renu sudhi അങ്ങോട്ട് വന്ന് കേറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഒക്കെ ഇട്ടായിരുന്നല്ലോ, ഞാൻ പോകുന്നില്ല, എന്നെ ആരും വിളിച്ചില്ല, പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ എങ്ങനെ എത്തി ഇന്ന് ബിഗ് ബോസിൽ? ഏ എങ്ങനെ എത്തി? എന്താണെങ്കിലും അവിടെ എത്തിയിട്ടുണ്ട്. സുധിച്ചേട്ടന്റെ എല്ലാം കൊണ്ടാണ് അങ്ങോട്ട് ചെന്നേക്കുന്നത്, എനിക്കറിയാൻ പാടില്ല. അകത്തോട്ട് കയറുമ്പോൾ മറ്റേ ഡയലോഗും ഉണ്ട്, എന്താണ് സുധിച്ചേട്ടാ ഞാൻ എത്തി സുധിച്ചേട്ടാ, എന്താ ഞാൻ ഞാൻ എത്തി, ആ ഞാൻ എത്തി സുധിച്ചേട്ടാ എന്നും പറഞ്ഞാണ് വീടിനകത്തോട്ട് കയറുന്നത്. അയാളെ ഇനിയും അയാളെ ഒന്നാമത് അയാളുടെ പേര് നശിപ്പിച്ച് ഇനി അതിനകത്തിട്ട് വലിച്ചു കീറാൻ വേണ്ടിയിട്ടാണ്. എന്താണെങ്കിലും ചേച്ചി അങ്ങോട്ട് കയറി ചെന്നപ്പോൾ നമ്മുടെ മുൻഷി ചേട്ടൻ, മുൻഷി ഒരു നൈസ് ഒരു താങ്ങൊക്കെ താങ്ങുന്നുണ്ട്, മുൻഷി രഞ്ജിത്ത്. അതായത് രേണുസുധിയായിട്ട് റീലൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ, എനിക്കൊന്ന് ഫേമസ് ആവാൻ എന്നൊരു താങ്ങ് കൊടുക്കുന്നുണ്ട്. അത് രേണുസുതിക്കുള്ള താങ്ങല്ല, രേണുസുധിയുടെ പുറകെ കൊടയും ചൂടി നടക്കുന്ന മറ്റേ അവനുണ്ടല്ലോ പ്രജീഷ്, പ്രതീഷ്, അവനുള്ള താങ്ങായത്. അവനെ നമ്മൾ താങ്ങുമ്പോൾ ചില ആൾക്കാർ സപ്പോർട്ട് ചെയ്യും, അവൻ നല്ല ആക്ടറാ, അവൻ അങ്ങനെയാ, അവൻ ഇങ്ങനെയാ. ഒന്നുമല്ല, രേണു ഉള്ളതുകൊണ്ട് കയറി പോയതാ, വേറെ ഒന്നും അല്ലെന്നേ എനിക്ക് തോന്നുന്നത്. അപ്പം renu sudhi കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ വരുന്നത് നമ്മുടെ അപ്പാനി ശരത്. അപ്പാനി ശരത്തൊക്കെ നല്ലൊരു ഗെയിം കാണിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പുള്ളിയൊക്കെ നിൽക്കണം എന്നുള്ളൊരു തോന്നൽ വന്നു. കാരണം എന്തെങ്കിലുമൊക്കെ നല്ല സാധനങ്ങൾ പുള്ളിക്കൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് bigboss എല്ലാവരെയും നമ്മുടെ മെയിൻ ലിവിങ് റൂമിലേക്ക് വിളിക്കുന്നു. അവിടെ സോഫ സെറ്റിയിൽ അങ്ങോട്ട് ഇരുത്തുന്നു. അതിനുശേഷം പറയുന്നു, ഇതാ നിങ്ങളുടെ ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ട്, പോയി എടുക്കൂ. പോയി ബാഗൊക്കെ, ഡ്രസ്സല്ല ബാഗ്, പോയി ബാഗ് കളക്ട് ചെയ്ത് വരുമ്പോൾ അപ്പോഴാണ് ട്വിസ്റ്റ് നടക്കുന്നത്. അതായത് ആദ്യമേ ആ ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൽ ഏറ്റവും ആദ്യമേ വന്ന മൂന്ന് പേര്, ഏറ്റവും സ്പീഡിൽ ഈ പരിപാടി തീർത്ത മൂന്ന് പേര്, അവർക്ക് മാത്രമേ കംപ്ലീറ്റ് അവരുടെ ബാഗ്, അതായത് അവരുടെ ഡ്രസ്സുകൾ അടങ്ങിയ ബാഗ്, അവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അതേപോലെ കൊടുത്തുള്ളൂ. ബാക്കി എല്ലാവർക്കും കുറച്ച് കുറച്ച് സാധനങ്ങൾ ബാഗിൽ നിന്ന് എടുത്തിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ അവർക്ക് കൊടുത്തുള്ളൂ. അതായത് അവരുടെ ബാക്കി സാധനങ്ങളെല്ലാം നമ്മുടെ പണിപ്പുരയിൽ ഇരിപ്പുണ്ട്. പിടികിട്ടിയോ? അപ്പൊ അതാണ് പണിപ്പുര. പിന്നെ ഈ ജയിച്ച മൂന്ന് പേർക്ക് ഫുൾ ഡ്രസ്സ് കിട്ടിയ, അത് നമ്മുടെ ഒന്ന് ഷാനവാസ്, പിന്നെ ബിൻസി സെബ ബിന്നി സെബാസ്റ്റ്യന്, പിന്നെ നമ്മുടെ മറ്റേ എന്താണ് ആര്യൻ, ആര്യൻ കത്തോരി, ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഫുള്ള് ഇവരുടെ ബാഗും ഡ്രസ്സും ഒക്കെ കിട്ടിയത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അവരുടെ ബാഗിന്റെ കൂട്ടത്തിൽ ഒരു ബാഡ്ജ് ഉണ്ടായിരുന്നു. ആ ബാഡ്ജ് കയ്യിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ bigboss തുടക്കത്തിൽ തന്നെ പണി കൊടുത്തു. വേറൊന്നുമല്ല, ആ മറ്റേ കെട്ടി വെച്ചേക്കുന്ന സാധനം, അത് സ്റ്റാറിന്റെ ആ ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ നിന്ന്, അതായത് ഈ മൂന്ന് പേരുടെ കയ്യിലുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് വേറെ ആരെങ്കിലും അടിച്ചു മാറ്റിയാൽ അടിച്ചു മാറ്റുന്നവർക്ക് അവരുടെ ഡ്രസ്സ് കിട്ടും. ഈ ആരുടേന്നാണോ അടിച്ചു മാറ്റുന്നത് അവരുടെ ഡ്രസ്സൊക്കെ പണിപ്പുരയിലേക്ക് പോകും. അങ്ങനെ മുട്ടൻ ഒരു പണിയിലാണ് ഇന്നത്തെ ഗ്രാൻഡ് ലോഞ്ച് അങ്ങോട്ട് തീർത്തിരിക്കുന്നത്. മൊത്തത്തിൽ കലാപരിപാടിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് കോമണറിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ മാത്രം പേഴ്സ്പെക്റ്റീവാണ് ഇത്. നിങ്ങൾക്ക് ചിലപ്പോൾ അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ട് കാണും, എനിക്ക് അവനെ ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു അവൻ്റെ ജോലിയുടെ കേസൊക്കെ അവൻ വളരെ ലൈറ്റായിട്ട് വന്ന് പറയുന്ന കേട്ടപ്പോൾ എന്തോ എനിക്കൊരു ദേഷ്യം തോന്നി അവനോട്. പിന്നെ അവൻ്റെ അത് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ദേഷ്യം തോന്നി. കാരണം എൻ്റെ മനസ്സിൽ തോന്നി, എന്തിനാ പിന്നെ അവന് ജോലി, അവന് ബാങ്കിൽ ജോലി ഉണ്ടെന്ന് പറയുന്നത്, അവൻ റൈറ്ററാണ്, ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ജോലിയില്ലാത്ത പിന്നെ അവന് വലിയ കഷ്ടപ്പാടുള്ള ഒരുത്തനാന്ന് എനിക്ക് തോന്നിയില്ല. അങ്ങനെയുള്ള ഒരുത്തനാണെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ട ഒരുത്തനാ ജോലി കൊടുത്തു കഴിഞ്ഞാൽ എന്തോരം പേരാ നമ്മൾ കാണുന്നതല്ലേ, എന്തോരം പേരാ സെക്രട്ടേറിയറ്റിന്റെ നടയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തെണ്ടിത്തിരിഞ്ഞ്, ഒരു തെണ്ടിത്തിരിയാന്ന് പറഞ്ഞാൽ അവരുടെ ഗതികേട് കൊണ്ടാ ഒരു ജോലിക്ക് വേണ്ടി. അവർക്ക് ആർക്കെങ്കിലും ഈ നാറി മാറി കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾക്ക് ജോലി കിട്ടത്തില്ലേ? അങ്ങനെ ഒരു തോട്ടെൻ്റെ മനസ്സിൽ ആദ്യമേ പോയി. അതിനുശേഷമാണ് ഇവൻ അകത്ത് കയറി എല്ലാവരെയും കാണുമ്പോൾ ഇവനെ ചൊറിച്ചില്. അപ്പൊ എനിക്ക് നമ്മുടെ പഴയ മറ്റേ ചേട്ടനെ ഓർമ്മ വന്നു. അപ്പൊ ആ ചേട്ടൻ്റെ ഒരു സ്വഭാവമാണ് ഇവൻ കാണിക്കുന്നതെങ്കിൽ അധികം വൈകാതെ ഇവൻ പുറത്തു വരും എന്നുള്ളൊരു കാര്യമാണ് എനിക്കെന്തായാലും മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ ഈ പറഞ്ഞത് മൊത്തം എൻ്റെ അഭിപ്രായങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. പിന്നെ ക്ലിപ്പുകൾ വെച്ചുള്ള റിയാക്ഷൻ നമ്മുടെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ സെക്കൻഡ് ചാനലിൽ കാണും, അവിടെയും കൂടെ കയറി ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് കാണാം. അതുവരേക്കും stay tuned and stay weird.